നാളെയാണ് നമ്മൾ പ്ലസ് വണ്ണാരുടെ മലയാളം എക്സാം കേട്ടോ. എൻ്റെ എക്സാം മലയാളം ആയതുകൊണ്ടാണ് ഞാൻ മലയാളം എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് സെക്കൻഡ് ലാംഗ്വേജ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക് കേട്ടോ, എക്സാം എഴുതുന്ന എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോൺ സ്റ്റാൻഡാണ് കേട്ടോ. അതിനായിട്ട് ഒരൊറ്റ കട്ടിൻ്റെ പരിപാടി ഉള്ളൂ കേട്ടോ. ഈ കട്ട് ചെയ്യാൻ തന്നെ ഞാൻ നല്ലോണം പാടുപെട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മലയാളമാണ്, ഒരുപാട് അങ്ങനെ പഠിക്കാനില്ലെങ്കിലും നമ്മൾ മനസ്സിലാക്കി പഠിക്കണമല്ലോ. അപ്പോൾ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മലയാളം വായിക്കുമ്പോഴും അത് കേൾക്കുമ്പോഴും എനിക്ക് നന്നായിട്ട് ഉറക്കം തൂങ്ങും, ഭയങ്കര ചടപ്പുമായിരിക്കും കേട്ടോ. അതെൻ്റെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഒന്ന് കൂളായിട്ട് പഠിക്കാമെന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ദിവസമായല്ലോ വീഡിയോ ഒക്കെ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ അതിനാടെ ഇരുന്നതാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ടുള്ളത് വേണം എന്തായാലും എക്സാമിന് നമ്മൾ പഠിക്കാൻ ടൈം കണ്ടെത്തണ്ടേ. അത്ര വലിയ പരിപാടിയൊന്നും നമുക്ക് ചെയ്യാനിപ്പോൾ പറ്റത്തില്ല. അതുകൊണ്ട് പിൻട്രസ്റ്റ് മാമൻ്റെ കയ്യിൽ കണ്ടതാണ് കേട്ടോ ഈ ഒരു ഫോൺ സ്റ്റാൻഡ്. ഈ എക്സാം ടൈമിൽ എന്തായാലും നമുക്കൊക്കെ യൂസ്ഫുള്ളാവും. കാര്യം ഞാനൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സാമിൻ്റെ പിറ്റേ ദിവസം ഈ സൈലം, MS solution, അതേപോലെ തന്നെ എക്സാം വിന്നർ, എജുപോർട്ട് അങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ കാണുന്നതാണ് കേട്ടോ. ആ ക്ലാസ്സുകളൊക്കെ 2-3 മണിക്കൂറൊക്കെ ഉണ്ടാവും. നമുക്ക് കൈ പിടിക്കലൊക്കെ ഇമ്പോസിബിളായിട്ടുള്ള കാര്യമാണ്. കൈയൊക്കെ നന്നായിട്ട് വേദന എടുക്കും. എവിടെയെങ്കിലും ചാരി വെക്കാമെന്ന് വിചാരിച്ചാലോ അതിങ്ങനെ ചാടിയും കൊണ്ട് നിൽക്കും. അപ്പോൾ എന്തായാലും ഇത് യൂസ്ഫുള്ളാവും. അപ്പോൾ എക്സാം എഴുതുന്ന എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്. ബൈ.